ആ, എന്റെ സാറേ, ഞങ്ങള് കാര്യങ്ങൾ അറിയുന്നതേ ഒരുപാട് വൈകിയ.
ആ,
എന്നാലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോ തൊട്ട അയൽപക്കമായ ഞങ്ങളെ ഒന്ന് അറിയിക്കാമായിരുന്നല്ലോ. ഇത്തരം സന്ദർഭങ്ങളിലല്ലേ അയൽക്കാർക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റൂ.
അപ്പോഴത്തെ ടെൻഷനിലെ അതിനൊന്നും സാവകാശം ഉണ്ടായിരുന്നില്ല ദാക്ഷായണി. എത്രയും വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കുക, അത് മാത്രമായിരുന്നു ചിന്ത. ഒരു മിനിറ്റ് വൈകിപ്പോയിരുന്നെങ്കിൽ സുമിത്ര ഇപ്പം നമ്മോടൊപ്പം ഉണ്ടാവുമായിരുന്നില്ല.
ആ, ഏതായാലും ആപത്തൊന്നും കൂടാതെ ജീവൻ തിരിച്ചു കിട്ടിയല്ലോ, ഭാഗ്യം. പിന്നെ നിങ്ങൾ വിളിക്കാത്തതിലും പറയാത്തതിലും പെങ്ങക്ക് വല്ലാത്ത മനസ്താപമുണ്ട്. മീനാക്ഷിക്കേ. അല്ല, ഇങ്ങനെ ഒരു അപകടം വന്നപ്പോ അവരെ വിളിക്കേണ്ടതായിരുന്നു.
എന്തിനാ വെറുതെ അവരുടെ സ്വസ്ഥത ഇല്ലാതാക്കുന്നത്?
എന്നാലും അവരന്യരൊന്നും അല്ലല്ലോ സാറേ. ആ സമയത്ത് അവരിവിടെ ഉണ്ടായിരുന്നെങ്കി സാറിനൊരു കൈത്താങ്ങാവില്ലായിരുന്നോ? ഓ, ഇതിപ്പോ എല്ലാ ഭാരവും സാർ ഒറ്റയ്ക്ക് ചുമക്കേണ്ടി വന്നില്ലേ? സാറിന്റെ പെങ്ങടെ ഭർത്താവായതുകൊണ്ട് പറയുന്നതല്ല, സഹായിക്കാൻ നല്ല മനസ്ഥിതിയുള്ള ആളാ കൃഷ്ണോളച്ചേട്ടനെ.
അതെനിക്കറിയാം ദാക്ഷായണി, അവരെല്ലാം നല്ലവരാ. മോശപ്പെട്ടവൻ ഞാൻ മാത്രം. അതിൻ്റെ ശിക്ഷയാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നത്.
അയ്യോ, ആ അർത്ഥത്തിലല്ല സാറേ ഞാൻ പറഞ്ഞത്.
ഏതർത്ഥത്തിലായാലും ഞാൻ പറഞ്ഞത് എൻ്റെ വിശ്വാസം.
ഇതൊന്നും ഓർത്ത് ഇനി മനപ്രയാസപ്പെടണ്ട സാറേ. ലോകത്തിൽ ആദ്യത്തെ സംഭവമൊന്നും അല്ലല്ലോ ഇത്. വീടാവുമ്പോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് വരും. അത് കൊള്ളാം. പിന്നെ നമ്മുടെ നാട്ടുകാരുടെ സ്വഭാവം അറിയാവല്ലോ. ഒരാളുടെ ഉയർച്ചയില് അവർക്കൊരു താല്പര്യം ഉണ്ടാവില്ല. വീണു പോയോ പിന്നെ വലിയ ആഹ്ലാദമായിരിക്കും. സാറ് പേരുള്ള മഹാകവി ആയതുകൊണ്ടേ ന്യൂസ് പെട്ടെന്ന് പരക്കും. തൊട്ട അയൽവക്കം ആയതുകൊണ്ടായിരിക്കും എന്നോട് പലരും ചോദിച്ചു പ്രശ്നം എന്താണെന്ന്. ഓ, ഞാനൊരക്ഷരം പറഞ്ഞില്ല കേട്ടോ. പനിയായിട്ട് സുമിത്ര അഡ്മിറ്റ് ആയിന്ന് മാത്രം ഞാൻ പറഞ്ഞു. അല്ലെങ്കിൽ നമുക്ക് കുറച്ചിലല്ലേ. ആട്ടെ, ഏത് മുറിയിലാ സുമിത്ര കിടക്കുന്നത്?
207-ലെ ഇപ്പൊ അവളെ ചെക്കപ്പിന് കൊണ്ടുവരിക.
ആ, ഓ,
സാരമില്ല, ചെന്നോളൂ. ഭാഗ്യലക്ഷ്മി റൂമിലുണ്ട്.
ആ, ഞാനൊന്ന് കണ്ടിട്ട് വരാം.
ആ,
ആ.
ആ, ദാക്ഷായണിയോ, വാ. ഓ, ഒരു പെങ്കൊച്ചി വരുത്തി വെച്ച പാടേ. അയ്യോ, സുമിത്രയുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, യമുനെ ഉദ്ദേശിച്ചാ. ആ കൊച്ചല്ലേ ഇതിനൊക്കെ കാരണം. എന്നിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലേന്നും പറഞ്ഞ് രായ്ക്ക് രാമാനം അതങ്ങ് സ്ഥലം വിടുകയും ചെയ്തു. ആട്ടെ, വല്ല വിവരമുണ്ടോ യമുനയുടെ?
ഇല്ല ദാക്ഷായണി.
എവിടെ പോയിന്നറിയില്ലേലും ആരുടെ കൂടെ പോയെന്നെങ്കിലും ഇല്ല അല്ലേ?
ദാക്ഷായണി ഇരിക്കെ.
ഓ, വല്ലാത്തൊരു ചങ്കൂറ്റമായി പോയേ. അതിന്റെ വർത്തമാനവും ഭാവവും ഒക്കെ ഇത്തിരി അധികപ്പറ്റാണെന്ന് എനിക്ക് പണ്ടേ തോന്നിയിരുന്നു. പക്ഷേ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ബെല്ലും ബ്രേക്കും ഇല്ലാത്തൊരു പോക്കായി പോയില്ലേ. പിള്ളേരുടെ കാര്യത്തില് കുറച്ചുകൂടെ ശ്രദ്ധ വേണ്ടതായിരുന്നു, പ്രത്യേകിച്ചും പെമ്പിള്ളേരുടെ കാര്യത്തില്. ആമ്പിള്ളേർക്ക് വന്നാലും പോയാലും ഇത്രേ ഉള്ളൂ എന്ന് സമാധാനിക്കാം. പെങ്കൊച്ചുങ്ങൾ അങ്ങനാണോ?
ഒക്കെ സംഭവിച്ചു പോയി. ഇനി അതൊക്കെ തിരിച്ചും മറിച്ചും പറഞ്ഞിട്ട് എന്ത് ഫലം? എന്റെ കുട്ടികളെ ഞാൻ കണ്ണുടച്ച് വിശ്വസിച്ചു. അതിന് ഇങ്ങനെ ഒരു ശിക്ഷ കിട്ടുമെന്ന് ഓർത്തില്ല.
ചേച്ചി വിഷമിക്കാതെ, യമുന ഇങ്ങ് തിരിച്ചു വരും. വെറുതെ എല്ലാരെയും ഒന്ന് പേടിപ്പിക്കാൻ എങ്ങാണ്ട് ഒളിച്ചിരിക്കായിരിക്കും. അല്ലേ ചേച്ചി, ഒരു സംശയം, ഇനി ചിലപ്പോ മറ്റേയാളുടെ കസ്റ്റഡിയിലെങ്ങാനും ആയിരിക്കോ? മറ്റേയാളെന്ന് പറഞ്ഞത് ചേച്ചിക്ക് മനസ്സിലായോ? സുമിത്രയുടെ ആള് പ്രസാദേ. ഞാൻ ചുമ്മാ എന്റെ ഒരു ഊഹം പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ.
എനിക്കൊന്നും അറിയില്ല ഭഗവാനെ. എന്ത് തന്നെ സംഭവിച്ചാലും സഹിക്കാതെ പറ്റില്ലല്ലോ. ജീവിതം മടുത്തു ദാക്ഷായണി.
അയ്യോ, അങ്ങനെ നിരാശപ്പെടല്ലേ. ഭഗവാൻ അങ്ങനെയൊന്നും പരീക്ഷിക്കില്ല.
പിന്നെ യമുനെ കാണാതായ കാര്യം സുമിത്ര അറിഞ്ഞിട്ടില്ല. സുമിത്ര വരുമ്പോ അറിയാതെ പോലും ആ കാര്യമൊന്നും എടുത്തിടരുത്.
ഏയ്, യമുന എന്ന മൂന്നക്ഷരം എന്റെ വായിന്ന് വീഴില്ല. എന്നാലും എന്റെ മോളെ, നീ കടുങ്കൈ ചെയ്തല്ലോ. ഇതിനു മാത്രം എന്തു ഭൂകമ്പമാ ഉണ്ടായത്? എന്തു പ്രശ്നം വന്നാലും നമ്മൾ പിടിച്ചു നിൽക്കണ്ടായോ? ഈ ന്യൂസ് കേട്ടതും മോൾക്കറിയാവോ, ഒരു 10 മിനിറ്റ് നേരത്തേക്ക് എന്റെ ശ്വാസം അങ്ങ് നിന്നുപോയി.
ഇപ്പൊ എങ്ങനെയുണ്ട് മോളെ?
കുഴപ്പമില്ല, നാളെ ഡിസ്ചാർജ് ചെയ്യാന്ന് ഡോക്ടർ പറഞ്ഞു.
ആ ആ ഓ, ഈശ്വരൻ എന്റെ പ്രാർത്ഥന കേട്ടു. ഇരിക്കെ. ദേ രണ്ടു വഴിപാട് നേർന്നിട്ടുണ്ട്, കൃഷ്ണന്റെ അമ്പലത്തിലും ദേവിയുടെ അമ്പലത്തിലും. ഓ, എല്ലാത്തിനും ഫലം കണ്ടു. പ്രേമനും കൂടെ വരാനിരുന്നതാ. അപ്പോഴാ കുറെ കമ്പ്യൂട്ടർ വന്നിട്ടുണ്ടെന്നോ അത് പോയി കൊണ്ടുവരണമെന്നോ എന്നൊക്കെ പറഞ്ഞ് നേരത്തെ പോയത്. പിന്നെ ഒരു സന്തോഷ വർത്താനം ഉണ്ട് കേട്ടോ ചേച്ചി. പ്രേമിന്റെ കാര്യമാ.
കല്യാണക്കാരിയാണോ?
അതെ, മുഴുവനങ്ങോട്ട് പറയാറായിട്ടില്ല. പക്ഷേ നമ്മൾ തമ്മിൽ രഹസ്യങ്ങളില്ലല്ലോ.
എവിടുന്നാ പെൺകുട്ടി?
ഇവിടുന്ന് തന്നെ. നിങ്ങൾ അറിയുന്ന കുട്ടിയാ. ശരിക്ക് പറഞ്ഞാ ഇനി നമ്മൾ തമ്മിൽ ബന്ധുക്കളാവാൻ പോവുക. ശങ്കർജി സാറിന്റെ പെങ്ങടെ മോളെ താര. പ്രേമനും താരയായിട്ട് നല്ല ചേർച്ചയുണ്ടാവും അല്ലേ സുമിത്ര മോളെ?
ആ അതെ. കൃഷ്ണമ്മ സമ്മതിച്ചോ?
ഞാനങ്ങോട്ട് പറയാത്ത താമസം. പെണ്ണിനാണെങ്കി പ്രേമനെ നന്നായിട്ട് ബോധിച്ച മട്ടാ. എല്ലാ കാര്യങ്ങളും ചേർന്ന് വന്നാ ചിലപ്പോ ഈ വരുന്ന മേടത്തിൽ തന്നെ നടക്കും. ആ, സംസാരിച്ചിരുന്ന് സമയം പോയതറിഞ്ഞില്ല. എനിക്ക് മാർക്കറ്റിലൊന്ന് കയറണം, കുറച്ച് പച്ചക്കറി വാങ്ങാനുണ്ട്. നാളെ മോള് വീട്ടിലെത്തുമ്പോ ദാക്ഷായണി ആന്റി അവിടെ വരാം. എന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. പോട്ടെ ചേച്ചി. ബാബുമോനെ, ആന്റി പോട്ടെ.
ആ,
ആ, എന്നാ ശരി.
ബാബു,
എനിക്കൊരു വിഷമവുമില്ല ചേച്ചി. എൻ്റെ മുമ്പിലിപ്പോ എൻ്റെ സുമിത്രേച്ചി മാത്രമേ ഉള്ളൂ. പിന്നെ യമുനേച്ചിയുടെ കാര്യം ഓർക്കുമ്പോ,
എന്താ എന്താ യമുനയ്ക്ക്?
അല്ല, യമുനേച്ചി ഇങ്ങനെ പരീക്ഷ എഴുതാതെ ഭാവിയെപ്പറ്റി ഓർക്കാതെ.
അതൊന്നും സാരമില്ല, ഒരു പേപ്പറല്ലേ എഴുതാനുള്ളൂ. അടുത്ത ചാൻസിന് അവൾ എഴുതിയെടുത്തോളും.
ആ.
പ്രോജക്റ്റ് നടപ്പിലാക്കുന്നതിൽ പ്രസാദ് വരുത്തിയ ഡിലേ, പ്രസാദിന്റെ എക്സസീവ് ഡ്രിങ്കിങ്, ഓഫീസിനുള്ളിൽ അയാൾ കാട്ടിക്കൂട്ടിയ ഇമ്മോറലായിട്ടുള്ള പെരുമാറ്റങ്ങൾ, എല്ലാത്തിനും വ്യക്തമായ എവിഡൻസും സാക്ഷികളുമുണ്ട്. ആ നിലയ്ക്ക് വിധി നമുക്ക് അനുകൂലമായിരിക്കാനാണ് 99% ചാൻസ്.
പ്രസാദിനെ ഇപ്പോൾ ജാമ്യത്തിൽ വിട്ടിരിക്കുക. അത് മാത്രമല്ല സാർ, ഇപ്പോൾ വേറൊരു ന്യൂസ് കൂടി കേട്ടു.
What's that?
അയാളിപ്പോൾ നോർമലല്ല sir, some sort of mental disorder. എനിക്ക് തോന്നുന്നത് അത് ബുദ്ധിപൂർവ്വം പ്ലാൻ ചെയ്ത് ഇറക്കി വിട്ടൊരു വാർത്തയാവുമെന്നാ. കേസിൽ നിന്നും രക്ഷപ്പെടാനുള്ളൊരു അടവ്.
അഡ്വക്കേറ്റ് എന്തു പറയുന്നു? അതിനുള്ള സാധ്യതയുണ്ടോ?
No, nothing will happen. It has no legal base at all. Case കൊടുക്കുന്ന സമയത്തും കോടതിയിൽ പ്രസന്റ് ചെയ്ത സമയത്തും അയാൾ നോർമൽ അല്ലായിരുന്നോ?
അബ്സല്യൂട്ട്ലി.
അപ്പൊ പിന്നെ ഒരു കുഴപ്പമില്ല. കുറ്റം ചെയ്യുന്ന സമയത്ത് മനസ്സ് സമനിലയിലാണെങ്കിൽ ഒരു കാരണവശാലും രക്ഷപ്പെടാനാവില്ല. അയാൾക്ക് ശിക്ഷ കിട്ടിയിരിക്കും.
എനിക്ക് പ്രധാനം കമ്പനിയുടെ റെപ്യൂട്ടേഷനാണ്. വർഷങ്ങളുടെ ഹാർഡ് വർക്കിലൂടെ ബിൽഡപ്പ് ചെയ്തതാണത്. It should not be destroyed.
അതേപ്പറ്റി സാർ ഒട്ടും തന്നെ ആങ്ഷ്യസ് ആവേണ്ട ഒരു കാര്യമില്ല. ഒരു ചെറിയ പുഴു വിചാരിച്ച ഒരു വടവൃക്ഷം വീഴുവോ സാർ? നെവർ. സാർ സമാധാനമായിട്ടിരിക്കണം.
ഓക്കെ, എനിക്കത് കേട്ടാൽ മതി.
അപ്പോ ഇനി കോടതി വെച്ച് കാണാം. ഓക്കെ.
അത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞില്ലേ സാർ, ഇതിൽ ടെൻഷൻ എടുക്കേണ്ട ഒരു കാര്യവുമില്ല. Our side is safe.
ഈ കേസിനെ ഓർത്ത് മാത്രമല്ല റാംമോഹൻ എൻ്റെ ആങ്സൈറ്റി.
പിന്നെ
അവസാനത്തെ ഒരു 3-4 മാസത്തെ അശ്രദ്ധയും മിസ്മാനേജ്മെൻറ്റും ഒഴിച്ചു നിർത്തിയാൽ അതുവരെയുള്ള പീരീഡ് പ്രസാദ് അങ്ങേയറ്റം പെർഫെക്റ്റ് ആയിരുന്നു. എനിക്കത് പേഴ്സണലായിട്ട് തന്നെ ബോധ്യമുള്ള കാര്യമാണ്. പക്ഷേ those 3-4 months spoiled his total image and career.
അതെ sir, he was really a liability to our company.
പക്ഷേ പ്രസാദ് പോയ ശേഷം കമ്പനിക്ക് എന്തെങ്കിലും അസറ്റ് ഉണ്ടാവുന്നുണ്ടോ? റാംമോഹന് എൻ്റെ ചോദ്യത്തിൻ്റെ സെൻസ് മനസ്സിലായോ?
ഉവ്വ് സാർ, പ്രസാദ് മൂലം നഷ്ടപ്പെട്ട കമ്പനിയുടെ പ്രസ്റ്റീജ് തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലാണ് സാർ ഞങ്ങൾ.
എല്ലാ വീഴ്ചകളും ഓൾഡ് ആൻഡ് ന്യൂ പ്രസാദിൻ്റെ തലയിൽ വെച്ചു കൊടുത്തിട്ട് കൈ കഴുകുന്നതിൽ അർത്ഥമില്ല. His chapter is over and yours has begun. Rammohan ഇവിടുത്തെ ചാർജ് ഏറ്റെടുത്തതിന് ശേഷമുള്ള കമ്പനിയുടെ ഗ്രാഫ് എങ്ങനെയാണ്? Any progress?
Certainly sir.
പക്ഷേ മറിച്ചും ചില റിപ്പോർട്ടുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. കമ്പനിക്കുള്ളിൽ ചില ബ്ലാക്ക് ഷീപ്പ് കടന്നുകൂടിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
റാംമോഹന് അങ്ങനെ എന്തെങ്കിലും ആരെപ്പറ്റിയെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ ആരെങ്കിലും ഉള്ളതായി എനിക്ക്.
എങ്കിൽ എനിക്ക് ഡൗട്ടുണ്ട്. You take care. ഡൽഹിയിലിരിക്കുന്ന എന്നേക്കാൾ വേഗത്തിൽ അതറിയേണ്ടത് നിങ്ങളല്ലേ?
Yes sir.
But you sense nothing. Why? Company കാര്യങ്ങളിൽ നിങ്ങൾ അപ് ടു ഡേറ്റ് ആയില്ലെങ്കിൽ എനിക്ക് കിട്ടിയ പരാതികളിൽ കാര്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കും. ഓക്കെ?
Yes sir.
അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോൾ ഇത്തരം ഒരു വാണിങ്ങിന് ഇടവരരുത്.
Sir.
Okay, you may go.
Ram, എന്തിനാ വിളിപ്പിച്ചത്? പ്രശ്നമൊന്നുമില്ലല്ലോ.
പ്രശ്നമേ ഉള്ളൂ.
എന്താ
ആരും ഇനി അത്ര സുഖമായിട്ടൊന്നും ഉറങ്ങണ്ട. നമ്മൾ ശരിക്കും കരുതിയിരിക്കണം.
എന്നുവെച്ചാൽ
എന്ന് വച്ചാൽ നമ്മൾ അദ്ദേഹത്തിന്റെ ഗുഡ് ബുക്സിലാണെന്ന ധാരണയൊന്നും വേണ്ടെന്ന്. അങ്ങേർക്ക് എന്തോ ഒരു ഡൗട്ടുണ്ട്, അത് സൂചിപ്പിക്കുകയും ചെയ്തു.
കുഴപ്പമായോ? ആരുടെയെങ്കിലും പേര് പറഞ്ഞോ?
ഇല്ല,
ഇങ്ങനൊരു ഡൗട്ട് ഉണ്ടാവാൻ ഇപ്പൊ എന്താ കാരണം അതറിഞ്ഞോ?
പ്രസാദ് ആക്റ്റീവായിരുന്ന പീരീഡിലെ ഗുഡ്വിൽ ഇപ്പോൾ കമ്പനി നിലനിർത്തുന്നുണ്ടോന്ന് ഒന്നെനിക്ക് ഉറപ്പായി. ഇവിടുത്തെ കാര്യങ്ങൾ അണുവിട തെറ്റാതെ ആരോ ഡൽഹിയിൽ എത്തിക്കുന്നുണ്ട്.
ഇവിടുന്നോ? അതാരാ? നമ്മൾ വളരെ രഹസ്യമായിട്ടല്ലേ എല്ലാം ഡീൽ ചെയ്യുന്നത്.
അല്ലെന്നിപ്പോ തെളിഞ്ഞില്ലേ? എങ്ങനെയോ കാര്യങ്ങൾ ലീക്ക് ഔട്ട് ആവുന്നുണ്ട്. ഏതായാലും MD ഒരു മുന്നറിയിപ്പ് തന്ന സ്ഥിതിക്ക് നമ്മൾ സൂക്ഷിച്ചേ മതിയാവൂ.
എനിക്കൊരാളെ സംശയമുണ്ട്.
ആരെ? ഹുയ്സി.
അത് ക്ലിയർ കട്ടായിട്ട് പറയാറായിട്ടില്ല. ഒന്നുകൂടെ ഒബ്സർവ് ചെയ്യട്ടെ, എന്നിട്ടാളെ പറയാം.
ഒന്ന് ഞാൻ പറഞ്ഞേക്കാം, ചതിക്കാൻ നോക്കുന്നത് മറ്റാരായാലും ആ വ്യക്തി നമ്മളിൽ ആരും ആവരുത്.
റാം, ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താ?
നമ്മൾ പരസ്പരം ഒറ്റ കൊടുക്കരുതെന്ന്. അങ്ങനെ എങ്ങാനും ചെയ്താൽ സൗഹൃദമായിരിക്കില്ല പിന്നെ ഉണ്ടാവുക. പറഞ്ഞ മനസ്സിലായി കാണുമല്ലോ.
നമ്പൂരി, തനിക്ക് ആരെ സംശയമുണ്ടെന്നാ പറഞ്ഞത്? എന്നെയാണോ?
താൻ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെയായിരിക്കും.
എങ്കിൽ പിന്നെ താനായിക്കൂടെ?
ആ മാതിരി ചെറ്റത്തരമൊന്നും ഈ നമ്പൂതിരിക്കില്ല.
അതിനർത്ഥം എനിക്കതറിയാവുന്നല്ലേ? ദാ ഒരു കാര്യം പറഞ്ഞേക്കാം, ആവശ്യമില്ലാത്ത പറഞ്ഞു പെരുപ്പിച്ച് ചുമ്മാ പ്രശ്നം ഉണ്ടാക്കിയാണ്ടല്ലോ.
തനിക്കെന്താ വട്ടായോ? തന്നെ സംശയമുണ്ടെന്ന് ഞാൻ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? വെറുതെ ഓരോന്ന് സങ്കല്പിച്ച് വഴക്കിന് വരുന്നത് എന്തിനാ?
എനിക്ക് തോന്നുന്നത്
പറന്നമ്പൂരി,
ഇതെല്ലാം നമുക്ക് വാർണിംഗ് തന്നിട്ട് പോയ കക്ഷിയുടെ ഒരു ട്രാപ്പായിരിക്കുമെന്നാ.
റാമിൻ്റെയോ?
പിന്നല്ലാതെ നമ്മളെ കോർണർ ചെയ്ത് പുറത്താക്കിയ കിട്ടുന്ന തുക വീതം വയ്ക്കാതെ ഒറ്റയ്ക്ക് വിഴുങ്ങിക്കൂടെ? ജെയിംസേ, സൂക്ഷിക്കണം. കണ്ണുമടച്ച് വിശ്വസിക്കാൻ പറ്റിയ പാർട്ടിയല്ല. വിശ്വസിച്ചാൽ നമ്മൾ കുഴിയിൽ, ഉറപ്പാ.
അഥവാ അങ്ങനെ കുഴിയിൽ വീണാൽ നമ്മൾ ഒറ്റയ്ക്കാവില്ല വീഴുന്നത്, അയാളും ഉണ്ടാവും കൂടെ. ആ, രണ്ട് കാലിലും പിടിച്ച് വലിച്ചിടും ഞാൻ. പ്രസാദല്ല നമ്മൾ, അത് രാമൻ അറിയില്ല.
എവിടെ പ്രധാന കഥാപാത്രം? പിണങ്ങി അകത്ത് തന്നെ ഇരിക്കുക. യമുനെ.
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല. തൻ ചില്ലു.